അപ്പം ഞങ്ങളെ സ്ഥലത്ത് നിന്ന് തെങ്ങ് മുറിക്കാൻ പോവാട്ടാ. നിബുദാ അപ്പുറത്ത് നോക്കി നിൽക്കുന്നുണ്ട്. നിബുവാ ടാറ്റ. അപ്പോൾ ഇവിടെ അഞ്ച് തെങ്ങാണ് ടോട്ടൽ പറിക്കാനുള്ളത്. ഈ കാണുന്ന മൂന്നെണ്ണവും ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ആദ്യം കുറച്ച് മണ്ണെടുക്കുക ചെയ്യുന്നത് താഴേന്നേ. നിബും കോയപ്പച്ചും ഹാമിയും കൂടി നോക്കി നിൽക്കുകയാണ്. <laughs> ടാറ്റാ ടാറ്റ. അപ്പൊ നമ്മുടെ കിണറിന്റെ അടുത്തായിട്ടുള്ള തെങ്ങാണിത്. നിബുവോ, തെങ്ങ് ഒരെണ്ണം വീണല്ല, നമ്മളോട് പറഞ്ഞില്ലല്ലോ. ഒരെണ്ണം വീണ ഞങ്ങൾ കണ്ടില്ലട്ടാ. ഏ നിബുവോ, <laughs> ഏ ഇതിലുണ്ടാവും കരിമ്പൊക്കെ ഇതിലുണ്ടാവും. ഏ ആ അതല്ല അതല്ല, ഇതിനുള്ളിലുണ്ടാവും. ആ വലിക്ക് വലിക്ക്. അപ്പോൾ തെങ്ങൊക്കെ ഏകദേശം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ അഞ്ച് തെങ്ങായിരുന്നു മുറിക്കാനുണ്ടായിരുന്നത്. അഞ്ച് തെങ്ങ് അഞ്ച് തെങ്ങ് മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ തറയിടാനുള്ള ഒരു സ്പേസ് കിട്ടുള്ളൂ. ആ സമയത്ത് നിബൂസ് ദാ ഇവിടെ കരിമ്പ് പറിച്ച് തിന്നാനുള്ള ഒരു ഇതിലാണ്, ഓട്ടത്തിലാണ്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ സ്ഥലമൊക്കെ അവിടെ വൃത്തിയാക്കി കഴിഞ്ഞ് കുറ്റി അടിക്കുന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഉസ്താദിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതാ കുറ്റി അടിക്കാൻ. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നിബൂസ് ഇല്ല കേട്ടാ, നിബൂസ് സ്കൂളിലാണ്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു ഏഴ് മണി സമയത്താണ് കുറ്റിയടിക്കാൻ ഉസ്താദ് വന്നത്. അപ്പോൾ എഞ്ചിനീയറും ഉസ്താദും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ മാപ്പ് നോക്കുന്ന, നമ്മുടെ പ്ലാന് നോക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കുറ്റിയടിക്കുന്ന ദിവസം നിബൂസ് വന്നിട്ടില്ല, ഹമി വന്നിട്ടില്ല, നിബൂസിനെ ഉമ്മിച്ച് അവരൊന്നും വന്നിട്ടില്ല. ഞാനും ഉപ്പയും പിന്നെ ഉസ്താദും എഞ്ചിനീയറും എഞ്ചിനീയറിൻ്റെ ഒരു ഹെൽപ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ കുറ്റിയടിക്കുന്ന ഒരു ഇതാണ് കാണുന്നത് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ കുറ്റിയടിച്ച് പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം ഒരു ദിവസം കഴിഞ്ഞിട്ട് കിളയും തുടങ്ങി. തറയ്ക്കുള്ള ഒരു കിളക്കാൻ രണ്ട് പേരാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറ്റിയടിക്കുന്ന നമ്മുടെ വീടിന് വേണ്ടിയിട്ട് എഞ്ചിനീയർ നമ്മുടെ അവിടെ നമ്മുടെ നാട്ടിലുള്ള ആൾ തന്നെയായിരുന്നു കേട്ടോ.
الحمد لله الحمد لله الذي علينا وهدانا إلى دين الإسلام حمدا يوافي نعمه.
അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ കുറ്റിയടിയൊക്കെ പൂർത്തിയായി അൽഹംദുലില്ലാ. പിന്നെ അതാ കുറ്റിയടിക്കൽ കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ കാണുന്നത്. തെങ്ങൊക്കെ മുറിച്ചപ്പോൾ ഏകദേശം നല്ല രീതിയിൽ അവിടെ അത്യാവശ്യം സ്ഥലമുള്ളതൊക്കെ പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറ്റിയടിക്കൽ കഴിഞ്ഞ് പിറ്റേ ദിവസം തറ കിളക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പേര് കേട്ടോ, മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഒരു പിന്നെ നമുക്കിവിടെ വേണ്ടത് കൂടുതലും വേണ്ടത് കരിങ്കല്ലാണ് അല്ലേ നിബുവ? നമ്മളിവിടെ പറയുന്ന സമയത്ത് നിബൂസ് ഇതാ അവിടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ കരിങ്കല്ലാണ് ഏകദേശം ഒരുപാട് ലോഡ് വന്ന്, ഒരുപാടെന്ന് പറഞ്ഞാൽ പത്ത് ലോഡിൽ കൂടുതൽ കരിങ്കല്ല് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഈ ദിവസമൊന്നും നിബൂസില്ല, നിബൂസിന് സ്കൂളായിരുന്നു കേട്ടോ. നിബൂസിന് അവധിയില്ലാത്തൊരു ദിവസങ്ങളിലാണ് ഈ വർക്കൊക്കെ നടക്കുന്നത്. അപ്പോൾ കരിങ്കല്ലൊക്കെ അതാ നമ്മുടെ വീടിൻ്റെ, അതായത് തറ കിളക്കുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് കരിങ്കല്ലൊക്കെ കൊടുന്ന് തട്ടുന്നത്. അങ്ങനെ ഏകദേശം രണ്ട് ദിവസം അവർ തറ കിളക്കാനുണ്ടായിരുന്നു. രണ്ട് ദിവസം ഏകദേശം തറ കിളക്കൽ പൂർത്തിയായി. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തറയിടലൊക്കെ പ്ലാൻ ചെയ്തത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു മൂന്ന് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈറ്റ് കളറുള്ള അതൊരു മാഷാ അല്ലാ അത് ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിൽ, നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ടൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ നല്ലൊരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു തറയിടാൻ വേണ്ടിയിട്ട്. തറയിടാൻ നമ്മുടെ ഫാമിലിയിലുള്ള മിക്ക ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പണിക്കാർ, ഇപ്പോൾ കണ്ടത് പണിക്കാരെയാണ്. തറയിടാൻ നമ്മൾ വീട്ടിലുള്ളവരെല്ലാവരും, പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള എത്ര പേര് വന്നിട്ടുണ്ടായിരുന്നു? എല്ലാവരും വന്നിട്ടുണ്ടല്ലേ?
ഒരു അൻപതാളെ പരിപാടിയായിരുന്നു.
എല്ലാ അൻപതാൾ ഉണ്ടായിരുന്നു. പിന്നെ ഉസ്താദും നമ്മുടെ ആ ഒരു മഹല്ലത്തെ, അതായത് നമ്മുടെ വീട് വെക്കുന്ന ആ ഒരു മഹലിന് അവിടെ അവിടുത്തെ ഉസ്താദ് ഉണ്ടായിരുന്നു. നമ്മുടെ മാമന്, ഉപ്പ, പിന്നെ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഓരോരുത്തരും പറയുകയാണെങ്കിൽ തീരൂല, അങ്ങനെ അത്രയും ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അതും ഭംഗിയായിട്ട് കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു നമ്മുടെ വീടിൻ്റെ വീട് പണി തുടങ്ങിയിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരു ചടങ്ങായിരുന്നു തറയിടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഉസ്താദും മാമനും നമ്മുടെ കുഞ്ഞാപ്പ, അങ്ങനെ ഫാമിലിയിലുള്ള ഒട്ടുമിക്ക ആളുകളും കൂടിയിട്ട് തറയിടുന്ന കരിങ്കല്ല് നമ്മുടെ കന്നിമൂലയിൽ മാഷാ അല്ലാ കരിങ്കല്ല് കല്ല് വെക്കുന്ന ഒരു ഇതാണ്, ചടങ്ങാണിത്. ഈ സമയത്ത് നിബൂസ് ഉണ്ടായിരുന്നോ? നിബൂസ് തറയിടില്ലെന്നുണ്ടായിരുന്നോ?
നിബൂസ് തൊട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട്.
ആ നിബൂസ് അവിടെ ഉണ്ടായിരുന്നുണ്ടല്ലോ. അന്ന് സ്കൂളില്ല അല്ലേ? അന്ന് സ്കൂൾ ക്ലാസ്സിൽ പോയിട്ടില്ല. ആ അപ്പോൾ അന്ന് പോയിട്ടില്ല.
കള്ളമടിയൻ അന്ന് പോയിട്ടില്ല.
അപ്പം ഇല്ല, പോയിട്ടില്ല.
അന്ന് സ്കൂൾ പോയിട്ടില്ല, ഇല്ലല്ലോ.
അതന്നെ നമ്മുടെ തറയിടൽ ചടങ്ങായതുകൊണ്ട് നിബൂസും ഹമിയും സ്കൂളിൽ പോയിട്ടില്ല കേട്ടാ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ തറയിടലും ഭംഗിയായിട്ട് കഴിഞ്ഞ്. പിന്നെ കരിങ്കല്ലിൻ്റെ പണി ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസത്തിൽ ഒന്നര മാസമെങ്കിലും, ഒന്നര മാസമാണോ, ഒന്നര മാസത്തിൽ കൂടുതൽ പണി നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തുള്ള എല്ലാ വീഡിയോസും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തു വെച്ചതാണ്. രണ്ട് മാസം എടുത്ത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ തറ പൂർത്തിയാവുന്നത് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ തറ പൂർത്തിയാവുന്നത് വരെയുള്ള ഒരു വീഡിയോസ് ഉണ്ട് നമ്മുടെ ഈ വീഡിയോയിൽ. എല്ലാവരും കണ്ടിന്യൂ മുഴുവനായിട്ട് കാണുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിബൂസ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. നിബൂസിന് ഇങ്ങനെയുള്ള ചടങ്ങിനെ പറ്റിയൊന്നും പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതേപോലെ നിബൂസിന് ഉമ്മച്ചി ഇവിടെ അടുത്തുണ്ട്. ഇതപ്പോൾ ഞങ്ങളുടെ മാമനും മാമന്മാരും കുഞ്ഞാപ്പയും നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേര് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്ന ആ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
ആ നിബൂസിന്റെ
ആ ഒരു ബാക്ക് സൈഡിലായിട്ട് യെല്ലോ ഷർട്ട് ഇട്ടത് ഞങ്ങളുടെ കുഞ്ഞാപ്പയാണ്. അതിന് തൊട്ടിപ്പുറത്തിരിക്കുന്നത് ഞങ്ങളെ മാമനാണ് അല്ലേ?
ആ ഉമ്മാന്റെ ആങ്ങളെയാണ്.
ആ അതെ
പിന്നെ
എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനെ ഒന്ന്. ആ അതെ, ഞങ്ങൾ കൂടുതൽ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും വീഡിയോയിൽ കാണിക്കലില്ലല്ലോ നമ്മൾ. അപ്പോൾ അവരൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ തറപ്പണി കണ്ടിന്യൂ ചെയ്യുന്നതിനുള്ള, അതെ കൂടുതലും സ്ത്രീകളായിരുന്നു.
കൂടുതൽ സ്ത്രീകളാ ഉള്ളത്.
സാധാരണ ഞങ്ങൾ അങ്ങനെ വീഡിയോയിൽ സ്ത്രീകളെ കാണിക്കലില്ല, അതുകൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ളവരെ കാണിക്കാത്തത്. അപ്പോൾ തറപ്പണിയൊക്കെ ഏകദേശം പകുതിയായി. പാതകം പാതകത്തിൻ്റെ ആ അതെ തറയല്ല, പാതകത്തിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പാതകം.
കരിങ്കല്ല്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഏകദേശം ഒരു അര മീറ്ററോളം ഇനിയും പാതകത്തിൻ്റെ പണിയുണ്ട്.
അങ്ങനെ ഏകദേശം പാതകം തീരാൻ തന്നെ രണ്ട് മാസം എടുത്തില്ലേ?
അതെ, പാതകത്തിൻ്റെ രണ്ട് മാസമല്ല, ഏകദേശം ഒരു മാസം.
ആ ആ തറ ഇപ്പൊ തീരാനായിട്ടാണ് രണ്ട് മാസം എടുത്തത്.
അതായത് ഉള്ളിൽ മൺ രണ്ട് മാസം.
ഉം.
പാതകത്തിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പകുതി ആദ്യത്തെ വരി വെച്ചിട്ട് പിന്നെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് വെള്ളം അടിച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നെ അടുത്ത വരി വെച്ചത്.
പിന്നെ ഇത് കരിങ്കല്ലായതുകൊണ്ടാണ് ഇത് എത്ര ടൈം എടുത്തത്.
ആ കരിങ്കല്ലാണ്. കരിങ്കല്ലിൻ്റെ പണി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചെങ്കല്ല് ഉപയോഗിച്ചിട്ട് തറയിടുന്ന പോലെയല്ല, കരിങ്കല്ലിൻ്റെ ഇതുപോലെ ഉണ്ടാവും. ഇത് കണ്ടോ, കുറേ പണിയുണ്ട്, കുറേ പണിക്കാരും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ഥലത്തെന്ന് പറയുന്നത് കരിങ്കല്ല് വെച്ചിട്ട് തന്നെ തറയിടാൻ പറ്റുള്ളൂ. അവിടെയുള്ള എല്ലാ വീടുകളും അങ്ങനെ തന്നെ. അപ്പോൾ അപ്പോൾ പാതകത്തിൻ്റെ പണി പറഞ്ഞല്ലോ, ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഈ ഒരു തറ കരിങ്കല്ലിൻ്റെ പണി ഉണ്ടായിരുന്നു. പിന്നെതാ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇപ്പം എല്ലാ വീഡിയോസും എല്ലാ സംഭവങ്ങളും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോന്നോരോന്നായിട്ട് എടുത്തത്. ഇപ്പോൾ നമുക്ക് വേണം, നമ്മൾ നമ്മുടെ സ്ഥലത്ത് മരം തെങ്ങ് മുറിക്കുന്നത് മുതൽ തറൻ്റെ പണി തൊണ്ണൂറ്റൊമ്പത് ശതമാനം തറൻ്റെ പണി കഴിയുന്നവരെയുള്ള വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് കാണാം കേട്ടോ. പാതകത്തിൻ്റെ പണി പൂർത്തിയായി. പിന്നെ ചരലിട്ടിട്ട് ഫില്ല് ചെയ്ത് ഇനി സെറ്റാക്കണം. അതായത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഏകദേശം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മതിയായിരുന്നു അത് ഫില്ല് ചെയ്യാനും സെറ്റാവാനൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കല്ല് വെച്ചത്. അതായത് ഇതുപോലെ ചരലിട്ടിട്ട് നല്ല രീതിയിൽ വെള്ളം അടിച്ച് സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കട്ടെ. കാരണം നമ്മൾ പാതകം അല്ലെങ്കിൽ തറൻ്റെ പണി കഴിഞ്ഞാൽ കരിങ്കല്ല് വെച്ചിട്ടാണ് നിങ്ങൾ പാതകം കെട്ടുന്നതെങ്കിൽ ഇതുപോലെ ഈ കരിങ്കല്ലിൻ്റെ മേലെ ഈ ഒരു പൗഡർ ഇട്ടിട്ട് അല്ലെങ്കിൽ മണ്ണിട്ടിട്ട് മണലിട്ടിട്ട് നല്ല രീതിയിൽ വെള്ളമടിക്കണം. സാധാരണ നമ്മൾ പാതകത്തിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ടാണ്, സാധാരണയല്ല അങ്ങനെ ചിലർക്കെങ്കിലും അങ്ങനെ വിട്ടു പോകാറുണ്ട്. അതായത് വളരെ കുറഞ്ഞ രീതിയിലായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അവിടെ മണ്ണ് അല്ലെങ്കിൽ ആ ഒരു സ്ലറി എന്ന് പറയുന്ന പൊടി ഇട്ടിട്ട് വെള്ളം അടിച്ച് ആ കരിങ്കല്ലിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ ആ മണ്ണ് അല്ലെങ്കിൽ ഇത് ഇറക്കണം, ഇറക്കി സെറ്റാക്കണം. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ച കുറേ കുറച്ച് ദിവസം ചെയ്തിട്ട് പിന്നെ തറ കെട്ടാനുള്ള തറൻ്റെ പണിക്ക് വേണ്ടിയിട്ട് കല്ലിറക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ ലോഡ്, തറയ്ക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ലോഡാണ് അവിടെ വന്നിട്ടുള്ളത്. ആ ആ ലോഡെന്ന് പറയുന്നത് നമ്മൾ ബെൽറ്റ് അടിക്കും. ബെൽറ്റ് കെട്ടുന്ന സമയത്ത് ഇതുപോലെ പലക പലക അടിക്കുമല്ലോ, പലക അങ്ങനെ സ്ട്രൈറ്റ് നല്ല രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ പലക അടിക്കുമ്പോഴുള്ള അന്നത്തെ ഒരു ദിവസം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബെൽറ്റിൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മുടെ നിബൂസ് ഇതാ എല്ലാം കേട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നിബൂസേ, ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ ബെൽറ്റ് കെട്ടുന്ന സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല, സ്കൂളിൽ പോയി.
ഉണ്ടായിട്ടില്ല, സ്കൂളിൽ പോയി.
അപ്പോൾ ഇത് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് ഇങ്ങനെ നേരിട്ട് കാണണമെന്ന് തോന്നുന്നുണ്ടോ? കണ്ടാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ.
ആ, അപ്പം നിബൂസ് അറിഞ്ഞിട്ടില്ല കേട്ടോ അന്ന് ബെൽറ്റ് അടി കെട്ടുന്നുണ്ടെന്ന്. അപ്പോൾ കുറേ അന്ന് ഇങ്ങനെ കുറേ പണിക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ബെൽറ്റ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ലാസ്റ്റ് കേട്ടോ, എൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്തതാണ്. അന്ന് വൈകിട്ട് നിബൂസിനെ കാണിക്കണം, കൊണ്ടുവന്ന് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് ഏകദേശം
നിബൂസിന് ഭയങ്കര കരച്ചിലാവും, എന്താ എന്നെ കൂട്ടാത്തതെന്ന്.
ആ അതെ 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 അതെ.
ഭയങ്കര ഇഷ്ടമാണ് നിബൂസിന്.
അപ്പോൾ ഇന്ന് തറയുടെ പണി പൂർത്തിയായപ്പം ഇന്ന് നിബൂസിനെ കൊണ്ടുപോയി കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഹാപ്പി. അല്ലെങ്കിൽ കാണിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കഴിഞ്ഞിതാ എംസാൻഡ്, ഇത് എംസാൻഡ് ആണോ എന്തോ ഒരു പൗഡറൊക്കെ, ഇങ്ങനെയുള്ള കുറേ പൗഡറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെൽറ്റിൻ്റെ പരി പരിപാടി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ചരൽ അതിൻ്റെ ഇതിനകത്ത് പാതകത്തിനകത്ത് ചരലിട്ടത് കൊണ്ട് തന്നെ ബെൽറ്റിന് നമ്മൾ പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് എന്ന് പറഞ്ഞാൽ അതിന് പേരുണ്ട്, ഒരു ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം, അതടിക്കുന്നുണ്ട്. അപ്പോൾ അത് പണിക്കാർ പ്രത്യേകം പറഞ്ഞാണ് ആ ഒരു ഇത് അടിക്കണമെന്ന്. അപ്പോൾ അതൊരു രണ്ട് ദിവസത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ബെൽറ്റ് കെട്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളം അടിച്ച് വെള്ളം അവിടെ കെട്ടി നിർത്തുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്, ഒരു വ്യൂ ആണ് കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതാ ഈ ഒരു പെയിൻ്റ് അടിച്ചത്. ഇത് ഇത് അടിച്ചു കഴിഞ്ഞാൽ ചരലാണ് നമ്മൾ തറയ്ക്ക് പാതകത്തിനകത്ത് ഇടുന്നതെങ്കിൽ ഈ ഒരു പെയിൻ്റ് അടിക്കണം, അല്ലെങ്കിൽ ചെതൽ വരും. നിബൂസിന് മനസ്സിലായി എന്താണെന്ന്?
എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് നിറയ്ക്കൂലേ പാതകം, അല്ലെങ്കിൽ ഇത് എന്താ പറയുക തറ നിറയ്ക്കൂലേ, അതിന് ചരലാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെയിൻ്റ് അടിക്കണം.
ആ.
മനസ്സിലായോ?
അടിക്കണം.
അല്ലെങ്കിൽ ചെതല് വരും.
ആ, ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞ് ഒരു മൂന്ന് നാല് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തറ തറൻ്റെ പരിപാടി തുടങ്ങി, പണി തുടങ്ങി. രണ്ട് വരിയാണ് തറയ്ക്ക് വെക്കുന്നത്, തറ ഫിൽ ഇതാവാൻ വേണ്ടിയിട്ട്, പണി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, നമ്മുടെ തറ നിബൂസേ നമ്മുടെ തറൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അന്നത്തെ ദിവസം തറൻ്റെ പണി കഴിയുന്ന അന്നത്തെ ദിവസം ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണത്, കണ്ടോ?
ആ.
ഇനിയിപ്പം നമ്മൾ തറൻ്റെ അകത്ത് എന്തെങ്കിലും നിറ നിറയ്ക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ആ മണ്ണ് അല്ലെങ്കിൽ ചരൽ അല്ലെങ്കിൽ എംസാൻഡ് പോലത്തെ എന്തോ ഒരു പൊടി സ്ലറി ആണെന്ന് തോന്നുന്നു.
ആ, മണ്ണ് നിറയ്ക്കണേ.
ആ കേട്ടോ, തറൻ്റെ പണി കഴിഞ്ഞ്
അതും കൂടെ നിറച്ച് കഴിഞ്ഞാൽ തറ റെഡിയായി.
തറ റെഡിയായി. ഞങ്ങളുടെ തറയുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി തറ ഫില്ല് ചെയ്യാനും കൂടിയുള്ളൂ അല്ലേ? ഇതാ ഇത്രയും കല്ലാണ് ബാക്കിയുള്ളത് കേട്ടാ. നിബൂസും ഹാമിയും ഇതാ തറൻ്റെ മേലെ കയറി കളിക്കുന്നു. ഹായ് പറ, ഹൂയ് ഹായ്.
ഹായ്.
അപ്പം ഇനി തറ തറേൻ്റെ ഉള്ളിൽ മാത്രമല്ല കേട്ടാ നിറ മണ്ണോ ചരലോ അങ്ങനെ എന്തെങ്കിലും നിറക്കാനുള്ളത്. അവിടെ ഈ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ അല്ലേ, നമ്മുടെ ഈ ബെൽറ്റിൻ്റെ ആ ബെൽറ്റിൻ്റെ ആ ഒരു ഈ ഒരു ഹൈറ്റ്, ആ പാതകം പാതകം മൂടണ ആ ഒരു ഹൈറ്റിൽ ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ചരലിടണം.
ഈ ഭാഗത്തൊക്കെ പാതകം വരെ.
അതിന് വേണ്ടിയിട്ട് അവിടെ ചരൽ കൊടുത്തിട്ട് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത് തറ ഇത്രയൊക്കെ ആയത്. തറടൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വരലൊന്നുമില്ല.
അതെ അതെ. എന്തേ? ഏ
രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, രണ്ട് ബെഡ്റൂമും പിന്നെ ആ പിന്നെ ദാ ഇവിടെ ഇത് ഹാളാണല്ലേ.
രണ്ട് ബെഡ്റൂം അല്ലേ? ആ, ഇവിടെ ഹാളാണ്.
യെസ്, ഇവിടെ ഈ ബെൽറ്റ് ഇതൊരു ഉറപ്പിന് വേണ്ടിയിട്ട് കെട്ടിയതാണ് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇതാണ് കിച്ചൺ. ഏതാണെന്ന് പറഞ്ഞു കൊടുക്ക്. കിച്ചൺ അതാ ഹാമി നടന്നു വരുന്ന ആ ഒരു സൈഡ് ഉണ്ടല്ലോ, അതാണ് അവിടെയാണ് കിച്ചൺ വരുന്നത്.
കിച്ചൺ ആ ഭാഗത്താണ്. അതാണ് കിച്ചൺ. നടന്ന ആ ഭാഗത്താണ് കിച്ചൺ.
പിന്നെ ഇതാ ഇത് ഹാള്.
ലിവിങ് ഏരിയ.
പിന്നെ അവിടെ ഒരു ബെഡ്റൂം, ഇതാ ഇവിടെ ഒരു ബെഡ്റൂം.
ഇവിടെ ഒരു ബെഡ്റൂം.
നിബുവിൻ്റെ ബെഡ്റൂം ഏതാ? ഏതാണ് ബെഡ്റൂം ഉണ്ടോ നിബുവിന്? അതാണോ? ഏ ആ അത് കിച്ചൺ.
അത് അടുക്കളയാണ്.
ഏതാ?
ഇതാണ് നിബൂസിന്റെ ബെഡ്റൂം.
ഇതാ ഇത് ഈ ചെറുത്, ഇത് ഇപ്പുറത്തത്,
ഇതാ
അപ്പുറത്തുള്ളത്.
ഇവിടെ ഉള്ളത്.
ഇതാ
ആ, അതുപോരെ.
ആ അത് പോരെ?
ആ
ഏ കുഴപ്പമില്ല അല്ലേ? അത് മതി.
നിബു ചെറുതല്ലേ, അപ്പൊ ചെറിയ ബെഡ്റൂം നിബുവിന്.
ചെറുത് ഹമിക്കും നിബുവിനും അത് ആ ഒരു ബെഡ്റൂം.
നിബു നിക്കണ ഈ ഭാഗത്താണ് നമ്മൾ സ്റ്റെയർ വരുന്നത് അല്ലേ?
യെസ്, ഇവിടെ. നിബു അതെന്താണെന്നറിയോ? ആ സൈഡിലുള്ള അത് അതെന്താണെന്നറിയോ? അറിയില്ലല്ലോ. എന്താണ് നിബൂസ് എന്തൊക്കെയോ പറഞ്ഞല്ലോ.
മേലെ റൂം ഉണ്ടാവും.
എനിക്ക് മേലത്തെ റൂമായി.
മേലത്തെ റൂമാ?
ആ
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ നിബു മേലെ മതിയല്ലോ
താഴെ താഴത്തെ കഴിയട്ടെട്ടാ.
ഇൻഷാല്ല.
ഇനിയിപ്പോൾ എന്താണ്? ഇനി കിച്ചണും ഇതെല്ലാം കാണിച്ചില്ലേ? ആ ഇനി ഫ്രണ്ട് ഫ്രണ്ട്
പിന്നെ ഇവിടെയാണ് കൊറേ ആൾക്കാരും വീട് എടുക്കണേ, വീടുണ്ടാക്കണേ.
എവിടെ? ആ അത് ശരിയാണ്, അതെ.
ഈ ഭാഗത്തല്ലേ മൊത്തം വീട്
ഇതാ അവിടെ ഒന്ന്, ഇതാ അവിടെ ഒന്ന്, ഇതാ.
ആ ശരിയാണ്, അതെ അതെ.
പണിയാണ് ചുറ്റും. അതാണ്
എന്താണ്?
ഇവരുടെയൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇവരത് ടാക്സ് ഇടാനായി, ഇവരത് പെയിന്റ് അടിക്കണോ ടാക്സ് ഇടണോ.
ആ
നമ്മളത് കൊറ കൊറേ ഉണ്ട്.
ആ നമ്മളിത് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇൻഷാല്ല പെട്ടെന്നാവട്ടെ നമ്മളത് അല്ലേ?
പെയിന്റ് അടിച്ചിട്ടില്ല, തറ ഫുള്ളാക്കിയിട്ടുണ്ടായിട്ടുണ്ട്.
ആ അതെ. ഇനിയിപ്പോൾ നമുക്കിത് ഫില്ല് ചെയ്യാൻ ഇതിൽ ഉള്ളിൽ മണ്ണിടാനല്ലേ ഉള്ളൂ.
ഇനി തറ കുറച്ചും കൂടി വേണം. ഇതാ ഉള്ളിൽ മണ്ണിട്ടിട്ട്.
തറ. ആ നിബൂസിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു
അതിന്റെ വലിയൊരാഗ്രഹമാണ് നമ്മളെ വീട് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണമെന്ന്.
പണി പൂർത്തിയാവാ. യെസ്. ആ
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ എൻ്റെ ഇഷ്ടത്തിന്.
യേസ്, നിബൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുതിയ വീടുണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഇഷ്ടം.
പുതിയ വീട് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണം, എല്ലാരും പ്രാർത്ഥിക്കണേ.
യേസ്, ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥിക്കണേ.
അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തറ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ഞങ്ങളെ തറ പെട്ടെന്ന് വീട് പണിയൊക്കെ കഴിയാനും ഒക്കത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
യേസ്, നിബൂസിൻ്റെ ചാനലിൽ ഞങ്ങളുടെ വീട് പണീൻ്റെ എല്ലാ വീഡിയോസും ഉണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ തന്നെ നമ്മൾ കുറ്റി അടിക്കണത് മുതൽ തറ കീറുന്നത്, ആ കുറ്റി അടിക്കുന്നത് മുതൽ ഇവിടുത്തെ മരം വെട്ടുന്നത് മുതലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പം പിന്നെ തറ ഞങ്ങൾ മുഴുവനാവട്ടെ എന്ന് വെച്ചിട്ട് നിന്നാണ്. അപ്പോൾ ഫുൾ എല്ലാ നമ്മുടെ വീട് പണി കഴിയുന്നവരെ ഉണ്ടാവുമോ നിബുവോ?
യെസ്.
ആ ഉണ്ടാവും.
യെസ് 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 അപ്പോൾ നമ്മുടെ വീട് പണി കഴിയുന്നതിൽ ഫുൾ വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ
നിങ്ങളുടെ എല്ലാ എന്ത് അഭിപ്രായം ആയാലും കമന്റ് ചെയ്യണം അല്ലേ?
ആ വീടുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വീടിന്റെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ എടുക്കൊക്കെ ചെയ്യും.
യെസ് യെസ് അതെ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ഈ പ്ലാനൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറയണേ, അല്ലേ നിബുവോ?
യെസ്.
ആ അപ്പോൾ കയറി കളിച്ചില്ല, അപ്പോൾ പോയാലോ നമുക്ക്?
ആ.
ഓക്കെ.